Hello, my dear beautiful Sakhis. Welcome back to Sakhiya Speaks. I'm your host, Murshida. First of all, നിങ്ങൾ ഈ പോഡ്കാസ്റ്റ് കേൾക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾക്കൊരു ചേഞ്ച് വേണം എന്നുള്ളത് കൊണ്ടായിരിക്കാം നിങ്ങൾ ഈ വീഡിയോയിൽ click ചെയ്തത്. സോ നിങ്ങൾക്ക് ഗ്രോ ചെയ്യണമെന്നുണ്ട്, ഒരു better version of yourself ആകണം എന്നുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്, Growth Mindset എന്ന് പറയുന്നത്. സോ അത് ഓൾറെഡി നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണാൻ ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നത്. You already prove you have the growth mindset എന്നുള്ളത്. സോ ടുഡേ നമുക്ക് ഒന്നും കൂടെ ഡീപ്പായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാം what is growth mindset, എങ്ങനെയൊക്കെയാണ് നമുക്കിതൊന്നും കൂടെ ബെറ്റർ ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. Before we start, let me tell you about Sakhiya. Sakhiya ഒരു ഫീമെയിൽ വെൽനസ് കമ്മ്യൂണിറ്റിയാണ്. നമ്മളിവിടെ ടുഗദർ ആയിട്ട് ഗ്രോ ചെയ്യാനും മെന്റലി, ഫിസിക്കലി, സോഷ്യലി ഒക്കെ ഗ്രോ ചെയ്യാം, ഒരുമിച്ച് വളരാം എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മുടെ സഖിയുടേത്. So meditation, journaling, affirmation, workout and moreover a group of amazing souls എന്ന് വേണം പറയാൻ. We have both paid and free ആയിട്ടുള്ള ഗ്രൂപ്പ്സ് ഉണ്ട്. നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ you can definitely connect on our WhatsApp. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിവിടെ കേൾക്കാൻ ഒരുപാട് ആളുകളുണ്ട്. So we are in this together. നമുക്ക് ഒരുമിച്ച് വളരാം. So let's dive into our topic, growth mindset. Growth mind സെറ്റിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ നമ്മൾ ആരെ കുറിച്ച് പറയണം? ഫിക്സ്ഡ് മൈൻഡ് സെറ്റിനെ കുറിച്ച് പറയണം. എന്താണ് ഫിക്സ്ഡ് മൈൻഡ് സെറ്റ്? ഞാൻ ഇങ്ങനെയാണ്, ഞാൻ മാറാനൊന്നും പോകുന്നില്ല, എനിക്ക് മാത്സ് പണ്ടേ വീക്കാ, പണ്ടും ഇങ്ങനെ തന്നെ, ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെ, എനിക്കൊരു ടാലന്റും ഇല്ല, എല്ലാവർക്കും ഉണ്ട്, ഞാൻ എന്ത് ചെയ്താലും, ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ എന്നൊക്കെയുള്ള ഡയലോഗ് പറയുന്ന ആളുകളുണ്ടല്ലോ. ഇതൊക്കെ വരുന്നത് അവരുടെ ഫിക്സഡ് മൈൻഡ് സെറ്റിൽ നിന്നാണ്. അപ്പൊ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കുമല്ലോ Growth Mindset. അഥവാ ഞാൻ ഇങ്ങനെയൊക്കെയാണ്, പക്ഷെ I can change, I can grow. ഞാൻ മാത്തിൽ വീക്കാണ്, ഞാൻ പരീക്ഷയ്ക്ക് പൊട്ടാറുണ്ട്, പക്ഷെ ഞാൻ അടുത്ത പ്രാവശ്യം ഇംപ്രൂവ് ചെയ്യും, ഞാനിത് പഠിച്ചെടുക്കും. എനിക്ക് സ്കിൽസ് കുറവായിരിക്കാം, പക്ഷെ I am ready to learn. ഞാൻ ട്രൈ ചെയ്താൽ ഞാൻ ബെറ്റർ ആകും. ഇതൊക്കെയാണ് ഡിഫറൻസ്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കാണുന്നു. ഗാഡ് എന്നെ കൊണ്ട് പറ്റൂല എന്നുള്ളതിൽ നിന്ന് I can എന്നതിലേക്ക് വരുന്നതാണ് Growth Mindset. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൺസെപ്റ്റ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മൈൻഡിനെ നമുക്ക് മൂന്ന് സ്റ്റേജസിൽ ഇമാജിൻ ചെയ്യാം. ജസ്റ്റ് ലൈക്ക് the water. വാട്ടറിനെ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള സോളിഡ്, ലിക്വിഡ്, ഗ്യാഷ്യസ് സ്റ്റേറ്റിലെ അതേപോലെ നമ്മുടെ മൈൻഡ് സെറ്റിനെ നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാം. ഐസ് പോലെ ഇങ്ങനെ ഉറച്ച് പാറ പോലെ റിജിഡ് ആയിട്ടുള്ള കല്ലാണ് നെഞ്ചില്, അല്ലെങ്കിൽ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നൊക്കെ പറയുന്ന ഒരു ഫ്രോസൺ മൈൻഡ് സെറ്റ്, മാറാൻ പറ്റാത്ത ആളുകൾ. എനിക്ക് ബുദ്ധിമുട്ടാണ് മാറാൻ, ഞാൻ ഇങ്ങനെയാണ്, ഇതെന്റെ നാച്ചുറാണ്. ഓക്കെ, അത് നാച്ചുർ ആയിരിക്കാം, പക്ഷെ മാറാൻ പറ്റൂല, ഞാൻ മാറാൻ റെഡിയല്ല എന്ന് പറയുന്നത് ഒരു ഒരു ഷാഢ്യമല്ലേ? അതാണ് ഒരു ഫിക്സ്ഡ് മൈൻഡ് സെറ്റ്. സോ ഇങ്ങനെ ഐസ് പോലെ സോളിഡ് ആയിട്ടുള്ള, എല്ലാതും ഫിക്സ്ഡ്, റിജിഡ് ആയിട്ടുള്ള, ന്യൂ ഐഡിയാസ് കൊണ്ടുവരാനൊരു സ്പേസ് കൊടുക്കാത്ത, ഗ്രോത്തിനെ പേടിക്കുന്ന, അതിനൊരു റൂമില്ലാത്ത ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നതാണ് ഫിക്സ്ഡ് മൈൻഡ് സെറ്റ്. അതുപോലെ liquid water growth mindset.
വാട്ടർ പോലെ ഇങ്ങനെ ഫ്ലോവിങ് ആയിട്ടുള്ള, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, അഡാപ്റ്റബിൾ ആയിട്ട് ഞാൻ മാറാം, ഞാൻ പഠിക്കാം, ഞാൻ അഡാപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം വന്നാൽ വെള്ളം എന്ത് ചെയ്യും? ഒന്ന് വഴി മാറിപ്പോവും, അല്ലെങ്കിൽ അതിന്റെ അറൗണ്ട് ആയിട്ട് ഇങ്ങനെ പോകും. ഒരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ചാൽ ആ കണ്ടെയ്നറിന്റെ ഷേപ്പിലേക്ക് വരും. ഫ്ലെക്സിബിൾ ആണ്, അഡാപ്റ്റബിൾ ആണ്. ഇതാണ് growth mindset. Open for the change, ready to flow, willing to adapt എന്നുള്ള മൈൻഡ് സെറ്റ് ആണ് Growth Mindset. ഇനി ഒന്നും കൂടെ ഒരു ബെറ്റർ ലിമിറ്റ്ലെസ് ആയിട്ടുള്ള മൈൻഡ് സെറ്റ്, ഗേഷ്യസ് സ്റ്റേറ്റിലേക്ക് വരുന്ന നീരാവി പോലെ ലിമിറ്റ്ലെസ് ആയിട്ടുള്ള, എക്സ്പെൻസീവ് ആയിട്ടുള്ള, ഫ്രീ ആയിട്ടുള്ള, എനിക്ക് ബൗണ്ടറീസ് ഇല്ല, എനിക്കെല്ലാം ആകാൻ കഴിയും, പോസിബിലിറ്റീസ് എൻഡ്ലെസ് ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മൈൻഡ് സെറ്റ്. സുഗന്ധം പരത്താൻ കഴിവുള്ള കാറ്റ് പോലെ, മന്ദമാരുതിനെ പോലെയുള്ള ഒരു ലിമിറ്റ്ലെസ് ആയിട്ടുള്ള മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ഇനി ഒരു സ്റ്റേജിൽ നിന്ന് മറ്റൊരു സ്റ്റേജിലേക്ക് ഇനി എങ്ങനെ മാറാം? ഐസിൽ നിന്ന് വാട്ടറിലേക്കാകാൻ എന്താണ് ചെയ്യേണ്ടത്? എല്ലാവർക്കും അറിയാം അല്ലേ? ഹീറ്റ്, വാംത്ത്, എനർജി കൊടുക്കുക എന്നുള്ളത്. നമ്മുടെ മൈൻഡും ഇതേ ഒരു സെയിം കൺസെപ്റ്റിൽ തന്നെയാണ്. ഹീറ്റിന്റെ പകരം നോളജ് കൊടുക്കാം, അവയർനെസ് കൊടുക്കാം, ന്യൂ എക്സ്പീരിയൻസസ് കൊടുക്കാം, പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ പെർസ്പെക്റ്റീവ്സ് കാണുക, പുതിയ എക്സ്പീരിയൻസ് ട്രൈ ചെയ്യുക. ഇത് നമ്മളുടെ ആ റിജിഡ് മൈൻഡ് സെറ്റിനെ ഇങ്ങനെ പതുക്കെ മെൽറ്റ് ചെയ്ത് കൊണ്ടുവരും. കുറച്ചും കൂടെ ഹീറ്റ് കൊടുക്കാം. ആക്ഷൻസ്, പ്രാക്ടീസ്, കൺസിസ്റ്റൻസി. ജസ്റ്റ് ഇങ്ങനെ അറിഞ്ഞിരുന്നാൽ പോരല്ലോ, നോളജ് മാത്രം പോരാ, ആക്ട് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. കൺസിസ്റ്റൻസ് ആയിട്ടുള്ള ഇങ്ങനെ എനർജി ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ എന്ത് ചെയ്യും, ഈ ലിക്വിഡ് മൈൻഡ് സെറ്റിനെ നമുക്കിങ്ങനെ ലിമിറ്റ്ലെസ് മൈൻഡ് സെറ്റ് ആക്കാൻ പറ്റും. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളിപ്പോൾ സോളിഡ് സ്റ്റേറ്റിലാണ് എന്നുണ്ടെങ്കിൽ that's completely okay. I am not here to judge you. Let start adding heat, let start melting that ice. ഇനി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ജേർണിയിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ള കുറച്ച് സിക്സ് ഇമ്പോർട്ടൻറ്റ് ലെസൺസ് ആണ്. Some key points related to growth mindset എന്നുള്ളതാണ്. First of all, you can change any time. Change എപ്പോഴും പോസിബിൾ ആണ് എന്നുള്ളതാണ്. ഞാനും ഒരു വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ മാറാനൊന്നും പറ്റൂല, നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഉള്ള അതേപോലെ തന്നെ ആയിരിക്കും, ചൊട്ടയിലെ ശീലം ചുടലവരെ എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും we can definitely change. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറാം. കാരണം ഇത് നമ്മുടെ ബ്രെയിനിന്റെ ഒരു സൂപ്പർ പവറാണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നാൽ നമ്മുടെ ബ്രെയിനിനെ റീവയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ന്യൂ കണക്ഷൻസ് ഏത് സമയത്തും നമുക്ക് ഫോം ചെയ്തെടുക്കാം. ന്യൂ സ്കിൽസ് നമുക്ക് എപ്പോഴും ലേൺ ചെയ്യാം. ഇരുപതോ മുപ്പതോ നാൽപ്പതോ അറുപതോ ഏത് ഏജിലാണെങ്കിലും. കുറച്ച് ദിവസം മുന്നേ ഞാൻ യു എസിലുള്ള ഒരു ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു, തൊണ്ണൂറാം വയസ്സിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു അമ്മൂമ്മയുടെ photo. So it's possible. Keralam full ലിറ്ററസിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ എഴുത്തും വായനയൊക്കെ പഠിച്ചിരുന്നത് നമുക്ക് ചിലപ്പോൾ, എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ വല്യമ്മൊക്കെ പ്രാക്ടീസ് ചെയ്തിരുന്നത്. സോ ഏത് ഏജിലും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. So change is possible at any age എന്നുള്ളതാണ് എൻ്റെ lesson number one. Lesson number two, take ownership. Stop blaming people for your situation. അല്ലെങ്കിൽ നമ്മുടെ ആക്ഷൻസ്, അത് പോസിറ്റീവോ നെഗറ്റീവോ ആയിക്കോട്ടെ, നമ്മുടെ ആക്ഷൻസിൽ നിന്ന് വന്നിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുടെ തലയിലേക്ക് ഇടാണ്ടിരിക്കുക. നമ്മൾ ഒന്നും കൂടെ നമ്മുടെ റെസ്പോൺസിബിലിറ്റി, നമ്മുടെ ഓണർഷിപ്പും ഏറ്റെടുക്കുക. നമുക്ക് ഹോണസ്റ്റ്ലി നമുക്ക് എക്സ്ക്യൂസ് ചെയ്യാനും ബ്ലെയിം ചെയ്യാനും ഭയങ്കര ഈസിയാണ്. അവർ പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ, അവൾ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അപ്സെറ്റ് ആയത്, എൻ്റെ പാരൻസ് ഇങ്ങനെ സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ കോൺഫിഡൻ്റ് അല്ലാണ്ടായത്, ട്രാഫിക് കാരണമാണ് ഞാൻ ലേറ്റ് ആയത്. ഇങ്ങനെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്, മറ്റുള്ളവരുടെ കാര്യങ്ങളാണ് നമ്മളുടെ ഇമോഷൻസിനേക്കാൾ പവർ എന്ന് പറയുന്നത്. ആക്ച്വലി അതൊരു പവർലെസ്നെസ്. ഓണർഷിപ്പ് എടുക്കുക എന്നുള്ളത് it's A super power. അവരെന്ത് പറഞ്ഞോ, അവരെന്ത് റിയാക്ട് ചെയ്തോ, അവരെന്ത് ചേസ് ചെയ്തോ, അതിന്റെ മുകളിലാണ് എൻ്റെ കൺട്രോളും എൻ്റെ പവറും എന്നുള്ളതാണ്. So whatever the good things or bad things, take the ownership of your things, your actions. ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു, കിട്ടിയില്ല, it's okay. ഞാൻ മിസ്റ്റേക്ക് ചെയ്തു, പക്ഷെ ഞാൻ ഇന്ന് പഠിക്കുന്നു. ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് നമ്മളതൊരു കാര്യത്തിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. അല്ലാണ്ട് മറ്റുള്ളവർ പറഞ്ഞതുകൊണ്ടും മറ്റുള്ളവർ ചെയ്തതുകൊണ്ടും ഞാൻ ഇങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലെസൺ ടുവിന്റെ ഒരു എക്സ്റ്റൻഷൻ ആണ് ലെസൺ ത്രീ എന്ന് പറയുന്നത്, സ്റ്റോപ്പ് പ്ലേയിങ് വിക്ടിം. എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്? എനിക്കൊരു ഭാഗ്യമില്ല, ബാക്കി എല്ലാവർക്കും എല്ലാതും ഉണ്ട്, എല്ലാവരും എനിക്ക് എതിരാണ്, ആരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. Of course life is difficult എന്നുള്ളതാണ്. ഹാർഡ് ടൈംസ് ഉണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും, അൺഫെയർ തിങ്സ് ഉണ്ടാവും. നിങ്ങളുടെ സിറ്റുവേഷൻസിനെ മനസ്സിലാക്കാൻ, നിങ്ങൾക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഇല്ല എന്നുള്ളതല്ല, അതിനെ ഡിനൈ ചെയ്യുന്നതല്ല. പക്ഷെ ഈ വിക്ടിം മെന്റാലിറ്റി ഉണ്ടല്ലോ, അത് നിങ്ങൾ അവിടെ സ്റ്റക്ക് ആക്കും എന്നുള്ളതാണ്. ഇതെനിക്ക് സംഭവിച്ചു, ഇങ്ങനെ ആലോചിക്കുക, ഇതെനിക്ക് സംഭവിച്ചു, ഓക്കെ, ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? This is hard, പക്ഷെ ഞാൻ അതിനേക്കാൾ സ്ട്രോങ് ആണ്, ഞാൻ ഇതിനെ ഹാൻഡിൽ ചെയ്യും. എന്തുകൊണ്ട് എനിക്ക് എന്നതിൽ നിന്നും എനിക്ക് എന്ത് പറ്റും, എന്ത് ചെയ്യാൻ പറ്റും. കൂടുതൽ കേൾക്കുന്നതാണ് എൻ്റെ ഹസ്ബൻഡ് എന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കുന്നില്ല എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, അതല്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള കാശ് എനിക്ക് തരുന്നില്ല. ഇത് ഇതൊരു എക്സ്ക്യൂസസ് മാത്രമാണ് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്കെന്താ പഠിക്കാം, പിന്നെ പുറത്തു കൊണ്ട് ഞാൻ എങ്ങനെ പഠിക്കും? നിങ്ങൾക്ക് ഇത് കേൾക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഇതിപ്പോ നമ്മൾ നിങ്ങൾ ഡോക്ടർ ആവാനും അങ്ങനത്തെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അല്ലെങ്കിലും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റും. അതിന് നിങ്ങൾ പുറത്തു പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കാശ് എന്നുള്ളൊരു വിഷയം അവിടെ ഇല്ല, until unless you are ready to learn for yourself. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കണ്ടെത്തണം എന്നുള്ളതാണ്. അല്ലാണ്ട് മറ്റുള്ളവർ ചെയ്തു തരട്ടെ, മറ്റുള്ളവർ പറയുന്നത് കൊണ്ട് എന്നുള്ള ആ ഒരു വിക്ടിം പ്ലേ അല്ലേ, അത് അവസാനിപ്പിക്കുക. എന്നാലേ നിങ്ങൾക്ക് ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ. ലെസൺ നമ്പർ ഫോർ, മിസ്റ്റേക്സിൽ നിന്ന് ഫീഡ്ബാക്സ് എടുക്കുക. അതൊരു ഫെയിലിയർ ആയി കാണാണ്ട് അതിൽ നിന്ന് ഫീഡ്ബാക്സ് എടുക്കുക. ഞാനൊരു പെർഫെക്ഷനിസ്റ്റ് ആയിരുന്നു. ഹോണസ്റ്റ്ലി പറയാം, ഒരു മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായ അയ്യോ ഇത് ആകെ തകർന്നു പോയി, ഞാനൊരു ഫെയിലായി, യൂസ്ലെസ് ആയി, എന്നൊന്നിനും കൊള്ളൂല, അങ്ങനത്തെ ഒക്കെ ഒരു തോട്ട്സ് ഡെഫിനറ്റ്ലി ഭയങ്കര ഡ്രാമാറ്റിക് ആയിട്ടുള്ള തോട്ട്സ് എനിക്കുണ്ടായിരുന്നു. I learned the mistakes are just feedbacks.
കുക്കിംഗ് ചെയ്യുമ്പോൾ കറിയിൽ ഉപ്പ് കൂടിപ്പോവും, സാരില്ല, എന്ത് ചെയ്യാൻ പറ്റും, പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ശരിയാക്കാം. Same with the life. ഒരു ജോബ് ഇന്റർവ്യൂവിന് പോയിട്ട് നമുക്ക് സെലക്ട് ആയില്ല, അതൊരു ഫെയിലിയർ ഒന്നുമല്ല, അതിൽ കുറേ ഫീഡ്ബാക്സ് നമുക്ക് കിട്ടുന്നുണ്ട്. അടുത്ത പ്രാവശ്യം എന്താണ് ശരിയാക്കേണ്ടത്, കമ്മ്യൂണിക്കേഷൻ ആണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, എൻ്റെ സ്കിൽസ് അപ്ഗ്രേഡ് ചെയ്യാറായിട്ടുണ്ടോ, ഇതൊക്കെ നമുക്ക് അവിടുന്ന് കിട്ടുന്ന ഫീഡ്ബാക്സ് ആണ്. തോമസ് എഡിസൺ ആയിരം തവണയാണ് ബൾബ് ഇൻവെന്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ആള് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആയിരം തവണ ഫെയിൽ ആയി പോയോ എന്നുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, അല്ല, ഞാൻ ആയിരം വഴികൾ കണ്ടെത്തി എന്നുള്ളതാണ്. ഇതെങ്ങനെ വർക്ക് ചെയ്യൂല എന്നുള്ളതിനുള്ള ആയിരം വഴികൾ ഞാൻ കണ്ടെത്തി. That's what is the growth mindset എന്ന് പറയുന്നത്. Let's move to lesson number five. Be ready to learn. Stay curious. എനിക്കെല്ലാം അറിയാമെന്നുള്ള ഒരു ചിന്താഗതി ഇല്ലേ, അത് മാറ്റി വെക്കുക. നമുക്കെല്ലാവർക്കും എല്ലാതും അറിയായിരിക്കും. ഈവൻ ദോ വേറൊരാൾ പറയുമ്പോൾ അയാളുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നും അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എനിക്കറിയില്ലെങ്കിൽ ഞാനത് പഠിക്കാൻ റെഡിയാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് കേൾക്കുമ്പോൾ എന്താണിത് കൂടുതൽ അറിയണം, ഒരു ക്യൂരിയസ് ആയിട്ട് എപ്പോഴും ഇരിക്കും. ഒരു കുട്ടിയുടെ ക്യൂരിയോസിറ്റി ഇല്ലേ, അത് നമ്മുടെ ലൈഫ് ലോങ് ഇങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോവുക. Be a life long learner എന്നുള്ളതാണ്. ചെറുപ്പക്കാരിൽ നിന്ന് പഠിക്കാം, കുട്ടികളിൽ നിന്ന് പഠിക്കാം, വയസ്സായ ആളുകളിൽ നിന്ന് പഠിക്കാം, നമ്മുടെ ചുറ്റുപാടിൽ നിന്നും പഠിക്കാം, നമ്മുടെ മിസ്റ്റേക്സിൽ നിന്നും പഠിക്കാം. Stay curious, always ask questions, never stop learning. Lesson number six, accept challenges instead of avoiding them. പേടിച്ചോടിയിട്ട് കാര്യമില്ല. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇതെന്നെ കൊണ്ട് ചെയ്യാൻ പറ്റൂല എന്നുള്ളത് ഫിക്സ്ഡ് മൈൻഡ് സെറ്റ് ആണ്. ഗ്രോത്ത് മൈൻഡ് സെറ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഇത് ബുദ്ധിമുട്ടൊക്കെ ആണ്, പക്ഷെ ഇതെങ്ങനെയൊക്കെ ചെയ്യാം, ഇതിന്റെ വഴികൾ എന്തൊക്കെയാണ്, ഞാൻ എന്നെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പബ്ലിക് സ്പീക്കിംഗ് എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരു കാര്യമാണ്. കോളേജ് പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് ഇയറിൽ ഒരു ഗ്രൂപ്പ് ഡിസ്കഷന് വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ റെഡി ആയിട്ട്, അപ്പോൾ അഞ്ചാറ് പേരെ സ്റ്റേജിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇരുത്തിയിട്ടുണ്ട്. നമുക്കൊരു മൈക്ക് തരും, അതിൽ ഞാനുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ചാടിക്കയറി പോയതാണ്. അപ്പം നമ്മളങ്ങനെ സ്റ്റേജിൽ ഇരുത്തി നമുക്കൊരു മൈക്ക് തരും, അപ്പം മൈക്ക് പാസ് ചെയ്യുന്ന കിട്ടുന്നവർ ചാടിക്കയറി സംസാരിക്കണം എന്നുള്ളതാണ്. ഞാനിത് മൈക്ക് കിട്ടുമല്ലോ കിട്ടുമല്ലോ വിചാരിച്ച് ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ കയ്യിൽ അടുത്ത ആൾ ചോദിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് കൊടുക്കുകയും ചെയ്തു. എനിക്ക് സംസാരിക്കാൻ ലാസ്റ്റ് സമയം കിട്ടിയില്ല എന്നുള്ളതാണ്. ഹോണസ്റ്റ്ലി പറയാലോ, രണ്ടാമത്തെ നിലയിലായിരുന്നു ഞങ്ങളുടെ ക്ലാസ്. ആ ക്ലാസ് അങ്ങോട്ട് പൊളിഞ്ഞ്, ആ സ്റ്റേജ് അങ്ങോട്ട് പൊളിഞ്ഞ് ഞാൻ പാതാളത്തിലേക്ക് പോയിരുന്നെങ്കിൽ എന്നുള്ള അത്രമാത്രം നാണക്കേട് എനിക്കന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ പതുക്കെ പതുക്കെ പഠിച്ചു വന്നു എന്നുള്ളതാണ്. ഇപ്പോഴും അടിപൊളിയായിട്ട് സംസാരിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷെ I am still learning. എനിക്ക് മനസ്സിലായത് ഞാനിത് സംസാരിച്ചാൽ മാത്രമേ ഇത് ഇമ്പ്രൂവ് ആവുള്ളൂ. അല്ലാണ്ട് ഞാനിത് പേടിച്ചിരുന്നത് കൊണ്ടും ഇതിന്റെ തിയററ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചത് കൊണ്ടും ഒന്നും എൻ്റെ ലൈഫിലൊരു മാറ്റം വരില്ല. എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. ഓരോ ചാലഞ്ചസും നമ്മളിങ്ങനെ സ്ട്രോങ് ആക്കും. നമ്മളിങ്ങനെ ജിമ്മിൽ പോയിട്ട് മസിൽസ് ഗ്രോ ചെയ്യണം എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഭയങ്കര വേദന ഉണ്ടാവും. ആ വേദനയൊക്കെ നമ്മൾ സഹിക്കണം. ലൈഫിൽ ചാലഞ്ചസ് ഫേസ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ ഗ്രോ ചെയ്യുള്ളൂ. പേടിച്ചോടിയിട്ട് അതിൽ നിന്ന് നമ്മൾ സക്സസ് ആവും എന്നുണ്ടെങ്കിൽ We are not going to. Alright, ഇതൊക്കെയാണ് ഒരു സിക്സ് ലെസൺസ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തു എന്നുള്ളതുള്ളൂ. ഇനി നമുക്ക് പ്രാക്ടിക്കൽ ആയിട്ടുള്ള പാർട്ടിലേക്ക് കടക്കാം. ഇതെങ്ങനെയൊക്കെ ആക്ച്വലി പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതാണ്. ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മൈൻഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. നമ്മുടെ മൈൻഡ് ഇങ്ങനെ ഒരു കടലിലൊക്കെ നമ്മൾ കാണുന്ന ഐസ്ബർഗ് ഉണ്ടല്ലോ, അത് കുറച്ച് ഭാഗം നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ കാണുന്നുണ്ടാവും, ബാക്കി ഉള്ളിലേക്ക് ഇങ്ങനെ വലിയതായിട്ട് പോകുന്നു. അത് മുകളിൽ കാണുന്നതാണ് നമ്മുടെ കോൺഷ്യസ് മൈൻഡ്, താഴേക്ക് ഇങ്ങനെ വലുതായിട്ട് പോകുന്നതാണ് സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. കോൺഷ്യസ് മൈൻഡ് നമ്മളിങ്ങനെ അവെയർ ആയിട്ടുള്ള മൈൻഡ്, ലോജിക്, ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത്, ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുന്നത്, ഡിസിഷൻ മേക്കിംഗ്, അനലൈസിങ്, ഇതൊക്കെയാണ് കോൺഷ്യസ് മൈൻഡിൽ നടക്കുന്നത്. സബ് കോൺഷ്യസ് മൈൻഡിൽ ഒന്നും കൂടി ഡീപ്പർ ലെവലായിട്ട് നമ്മുടെ ബിലീഫ്സ്, ഹാബിറ്റ്സ്, നമ്മൾ ചെറുപ്പം മുതലേ വിശ്വസിച്ചിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുള്ളത്. പലപ്പോഴും നമ്മളൊരു ചൂടുള്ള സാധനത്തിൽ തൊട്ടാൽ പെട്ടെന്ന് കൈ വലിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. അത് കഴിഞ്ഞ് നമ്മൾ കൈ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകണം, ഓയിൻമെന്റ് ഇടണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് നമ്മുടെ കോൺഷ്യസ് മൈൻഡാണ്. ഇതാണ് ഒരു ഡിഫറൻസ്. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മുടെ ബിഹേവിയർ സബ് കോൺഷ്യസ് മൈൻഡാണ് കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഗ്രോത്ത് വേണം എന്നുണ്ടെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ റീപ്രോഗ്രാം ചെയ്ത് കൊണ്ടുവരണം. ഇതിനൊരു മൂന്ന് സ്റ്റെപ്സ് ആയിട്ട് നമുക്ക് കാണാം. ഫസ്റ്റ് ഒരു അവയർനെസ്. എന്താണ് നമ്മുടെ പ്രശ്നം എന്നുള്ളത് ആദ്യം നമുക്കറിയണല്ലോ. നിങ്ങൾക്ക് ഏത് തോട്ടാണ് ഈ ഒരു സമയത്ത് വരുന്നത്, എന്തുകൊണ്ടാണ് ചേഞ്ച് ചെയ്യാൻ പറ്റാത്തത് എന്നുള്ളത് ആദ്യം നമ്മൾ നമ്മളെ ഒന്ന് മനസ്സിലാക്കുക, ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. സെക്കൻഡ്, അതിന് ആക്ഷൻ എടുക്കുക. ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ ഞാൻ ആക്റ്റീവ്ലി എങ്ങനെ എനിക്ക് റീപ്ലേസ് ചെയ്യും, ഈ കാര്യത്തിന്റെ പകരം ഞാൻ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത് കണ്ടെത്തുകയാണ് രണ്ടാമത്. ഇതിനെന്ത് ആക്ഷനാണ് എടുക്കേണ്ടത്. മൂന്നാമത്തത് റിപ്പീറ്റേഷൻ. നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു ആക്ഷൻ ഉണ്ടല്ലോ, അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക, again and again and again. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ആകെ അറിയാവുന്ന ഒരു ഭാഷ എന്ന് പറയുന്നത് ഈ റെപ്പറ്റീഷൻ ആണ്. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ, നമ്മൾ ഓരോ കാര്യങ്ങൾ പേടിക്കുന്നതിനെ നമ്മൾ മാറ്റിക്കൊണ്ടുവരേണ്ടത്. സോ ആദ്യം ഒന്ന് അവെയർ ആയിരിക്കുക, എന്ത് ആക്ഷൻ വേണമെന്നുള്ളത് കണ്ടുപിടിക്കുക, റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക. I know it's so boring, പക്ഷെ if you really need a change you have to do it. ഇനി ഇതിന് എന്തൊക്കെ ടൂൾസ് നമുക്ക് യൂസ് ചെയ്യാം? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഡെയിലി ഗ്രോഹറിൽ ഷെയർ ചെയ്യുന്ന കാര്യമാണ് അഫർമേഷൻസ്. നമ്മൾ രാവിലെ പറയാറുണ്ട് ഒരു ലെവൻ ടൈംസ് അഫർമേഷൻസ് എഴുതുക. അതുപോലെ നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിലുള്ളവർക്ക് നമ്മൾ ആ സെഷന്റെ അകത്ത് തന്നെയാണ് നമ്മൾ അഫർമേഷൻ എഴുതിക്കാറുള്ളത്. അഫർമേഷൻ എന്ന് പറയുന്നത് പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. നമ്മൾ റിപ്പീറ്റ് ചെയ്ത് നമ്മളോട് പറയുന്ന പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ്. ഞാൻ കാപ്പബിൾ ആണ്, I am amazing, ഞാൻ ഗ്രോ ചെയ്യാണ്, ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ ഇംപ്രൂവ് ചെയ്യാണ്. ഇതൊക്കെ ഡെയിലി രാവിലെയോ വൈകുന്നേരമോ നിങ്ങൾ എഴുതുക, ഉറക്കെ പറയുക, കണ്ണാടിയിൽ നോക്കിയിട്ട് നിങ്ങളോട് പറയുക. അതൊക്കെ ഒരു ഓക്വേർഡ് ഫീലൊക്കെ തോന്നും. Just continue. Sub conscious mind നിങ്ങളെ കേൾക്കുന്നുണ്ട്, അത് അബ്സോർബ് ചെയ്യുന്നുണ്ട്, അതിത് വിശ്വസിച്ച് തുടങ്ങുന്നുണ്ട്.
സോ അഫർമേഷൻ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. രണ്ടാമത് വിഷ്വലൈസേഷൻ. It's so beautiful. കണ്ണൊന്നടച്ചിട്ട് നിങ്ങളിങ്ങനെ ഇമാജിൻ ചെയ്യുക your best സെൽഫിനെ. നിങ്ങൾക്ക് പബ്ലിക് സ്പീക്കിംഗ് ആണ് പേടിയെന്നുണ്ടെങ്കിൽ കണ്ണടച്ചിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിന്റെ മുകളിൽ നിങ്ങൾ നിൽക്കുന്നത്, കോൺഫിഡൻ്റ് ആയിട്ട് ഇങ്ങനെ മൈക്ക് പിടിച്ച് സംസാരിക്കുന്നതൊക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. സക്സസ്ഫുൾ ആയിട്ട് നിങ്ങൾ വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത്, കാമായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്, ഇതൊക്കെ നിങ്ങളൊന്ന് നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് എന്നുള്ളതൊന്ന് വിഷ്വലൈസ് ചെയ്യുക. ബ്രെയിനിന് റിയൽ എക്സ്പീരിയൻസും ഇമാജിനേഷനും തമ്മിലുള്ള ഡിഫറൻസ് ഒന്നും മനസ്സിലാവില്ല. അപ്പൊ കിട്ടുന്ന ആ ഒരു ഇമോഷൻ ഉണ്ടല്ലോ, ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ആളത് വിശ്വസിക്കും. കൂടുതൽ അത്ലറ്റ്സ്, സ്പോർട്സിലൊക്കെ ഉള്ള ആളുകൾ ഇത് വിഷ്വലൈസേഷൻ നല്ല പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അവർ ഈ ഒരു റേസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് മുന്നേ, അവരിതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മുതലേ അവരിത് വിൻ ചെയ്യുന്നതായിട്ട് അവർ വിഷ്വലൈസ് ചെയ്യാറുണ്ട്. നിങ്ങളും ചെയ്യുക. ഫൈവ് മിനിറ്റ്സ് ഒക്കെ നിങ്ങളുടെ ഗ്രോത്ത് എവിടെയാണോ നിങ്ങൾ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നത് വിഷ്വലൈസ് it. Journaling എഴുതുക. എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് ഭയങ്കര പവർഫുൾ ആണ്. നിങ്ങളുടെ തലയിലിരിക്കുന്ന തോട്ട്സും എക്സ്പീരിയൻസും നിങ്ങൾക്കപ്പോൾ വരുന്ന ഫീലിങ്സും എഴുതുക. എന്ത് ഞാൻ പഠിച്ചു, എന്ത് ചാലഞ്ച് ഞാൻ ഫേസ് ചെയ്തു, നാളെ ഇതെങ്ങനെ ബെറ്റർ ആക്കാം, ഇതൊക്കെ എഴുതുക. കുറച്ച് കഴിയുമ്പോൾ ഇത് നമ്മൾ റീഡ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഞാൻ ഇത്രമാത്രം ഗ്രോ ചെയ്തല്ലോ. അത് ഭയങ്കര മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആൻഡ് ആൾസോ എഴുതുന്നത് എന്താന്ന് വെച്ചാൽ നമുക്കൊന്നും കൂടെ ക്ലാരിറ്റി കിട്ടാനാണ്. നിങ്ങളുടെ തലയിൽ ഇങ്ങനെ കുഴപ്പിച്ചതിന് പലപ്പോഴും നിങ്ങൾ പേപ്പറിലേക്ക് എഴുതുമ്പോൾ നിങ്ങൾക്ക് ബെറ്റർ ക്ലാരിറ്റി കിട്ടും. Tool number four, reflection. ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരാഴ്ചയിലൊക്കെ ഒന്ന് ഇരുന്നിട്ട് സമാധാനമായിട്ട് ഇരുന്നിട്ട് ഈ വീക്ക് എങ്ങനെ പോയി, എൻ്റെ ഫിക്സ്ഡ് മൈൻഡ് സെറ്റിൽ നിന്നും ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് ഞാൻ മൂവ് ചെയ്ത് തുടങ്ങുന്നുണ്ടോ, ഞാൻ എന്നെ ബ്ലെയിം ചെയ്തിട്ടുണ്ടോ, ഞാൻ എൻ്റെ ഓണർഷിപ്പ് ഏറ്റെടുത്തിട്ടുണ്ടോ? ഹോണസ്റ്റ് ആയിട്ട് നിങ്ങൾ ട്രൂത്ത്ഫുൾ ആയിട്ട് നിങ്ങൾ നിങ്ങളെ ജഡ്ജ് ചെയ്യുമൊന്നും വേണ്ട. It's okay, ഒന്ന് ഒബ്സർവ് ചെയ്താൽ മതി. അല്ലാണ്ട് നമ്മളെ ബ്ലെയിം ചെയ്യുകയോ ഒന്നും ചെയ്യാണ്ട് ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യുക. ഇനി എവിടെയൊക്കെ മാറ്റം വരുത്താൻ പറ്റും എന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങളോട് തന്നെ ഒന്ന് ചോദിക്കും. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഗ്രോത്ത് മൈൻഡ് സെറ്റ് പോഡ്കാസ്റ്റ്. എനിക്കറിയാം ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ് എന്നുള്ളത്. It's not easy. ഇതൊരു സ്ലോ ആയിട്ടുള്ളൊരു ലോങ് ജേണിയാണ്. So you are not alone. You can definitely join our community. നമ്മുടെ ഗ്രൂപ്പ്സിൽ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് ചെയ്യാൻ ശ്രമിക്കുക. മെഡിറ്റേഷനും ഒക്കെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രോങ്ങർ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. I hope these podcast helpful to you. And ഇതുപോലെ ലൈഫിൽ സ്റ്റക്കായി നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Make sure to subscribe to our channel. Thank you so much. This is Murshida from Sakhiya signing off with love. Take care. Bye.